മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഉം മിഅ്റാജും നടത്തിയല്ലോ. ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാർക്കും വഹിയുമായിട്ട് കടന്നു വന്ന മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ. ആ ജിബ്രീൽ അലൈഹിസ്സലാം ഏഴാകാശവും കടന്നു സിദ്റത്തുൽ മുന്തഹ, ആ ഏഴാകാശവും കടന്നു അതിനപ്പുറം ചെന്നപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ പറഞ്ഞു, നബിയെ, ഇനി ഒരു കാല് മുന്നോട്ടെടുത്ത് വെക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഇവിടെ വരെ വരാൻ കഴിയും, ഇതിനപ്പുറത്തേക്ക് ഞാനൊരു ചുവട്ടടി എടുത്തു വെച്ചാ പിന്നെ ജിബ്രീൽ ഇല്ല. ഇനി അങ്ങോട്ടുള്ള യാത്ര തനിച്ചാണ്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് തനിച്ചാണ് പിന്നെ റബ്ബിന്റെ മുമ്പിലേക്ക് കടന്നുപോയത്. അപ്പൊ ഒരു മലക്കിന് പോലും കടന്നു പോകാൻ പറ്റാത്ത സ്ഥലത്ത് ആര് കടന്നുപോയി? ഒരു മനുഷ്യനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആ ജിബ്രീലിന് പോലും കടന്നു പോകാൻ പറ്റാത്ത സ്ഥലത്തല്ലേ നബി തങ്ങൾ കടന്നുപോയത്?